ഇന്നെൻ്റെ കുഞ്ഞ് മധുരക്കിഴങ്ങിൻ്റെ വിളവെടുപ്പും അതുപോലെ തന്നെ ഞാൻ നട്ട രീതിയും ഞാൻ കൊടുത്ത 10 പൈസ മുടക്കില്ലാത്ത എൻ്റെ വളപ്രയോഗങ്ങളും ഒക്കെയാണ്. അപ്പം ഞാൻ ആദ്യം ചെയ്ത സമയത്ത് ഇതുപോലൊരു 3-4 നമ്മുടെ മധുരക്കിഴങ്ങിൻ്റെ തണ്ട് മണ്ണിൽ നട്ട് പടർത്തിയെടുത്തിട്ടാണ് ഞാൻ ഇതിൻ്റെ തണ്ട് ആദ്യമേ ഉണ്ടാക്കിയെടുത്തത്. അങ്ങനെ ചെയ്തതിന് ശേഷം ഞാൻ കുറച്ച് ചാക്കിലൊക്കെ നട്ടു. അതായത് സിമൻറ്റ് ചാക്കിലൊക്കെ നട്ട് നമുക്കൊരു സിമൻറ്റ് ചാക്കിൽ നിന്നൊരു 4-5 കിഴങ്ങൊക്കെ കിട്ടുമായിരുന്നേ. അങ്ങനെ നട്ട് വീണ്ടും ഞാനത് തണ്ടൊക്കെ ഉണങ്ങുന്നതിന് മുമ്പ് വീണ്ടും അത് പറിച്ചെടുത്ത് തണ്ടൊക്കെ വേറെ മുറിച്ച് ഇതുപോലെ തന്നെ ചാക്കിൽ നട്ടു. അങ്ങനെ അങ്ങനെ ഞാനെൻ്റെ തണ്ട് എന്താ പറയുക കളയാതെയും നമുക്ക് ആവശ്യത്തിനുള്ള മധുരക്കിഴങ്ങും കിട്ടുമായിരുന്നേ. ഇപ്പം ഞാനത് ഫ്രിഡ്ജിൻ്റെ ബോക്സിൽ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ ബോക്സ് എന്നൊക്കെ പറയുമ്പോൾ ഇതിലേക്ക് നല്ല രീതിയിൽ നമ്മൾ മണ്ണ് നിറയ്ക്കണം, അതുപോലെ വളവും ഒക്കെ വേണം. ഞാൻ വലിയ പണം മുടക്കി നമ്മൾ വളങ്ങളൊന്നും വാങ്ങാതെ ഞാൻ ഇതിൻ്റെ ഏറ്റവും അടിഭാഗത്ത് നിറച്ച് നമ്മുടെ കരിയിലയും പച്ചിലയും, അതായത് ചീമക്കൊന്നയില, കമ്മ്യൂണിസ്റ്റ് പച്ച ഇതൊക്കെ കൊത്തിക്കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ അടിഭാഗത്ത് ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതുപോലെ മണ്ണും ഇട്ട് കൊടുത്തു. ഏറ്റവും മുകളിലായിട്ട് ഞാൻ കുറച്ച് ചാണകപ്പൊടി മാത്രം ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് അങ്ങനെ നമ്മുടെ ഈ തണ്ട് നട്ടു കൊടുത്തു. അതായത് നമ്മുടെ മധുരക്കിഴങ്ങിൻ്റെ തണ്ടും കൂടെ നട്ടു കൊടുത്തേ. പിന്നെ നട്ടതിന് ശേഷം കുറച്ച് പച്ചിലയും കൂടെ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തു. ഈ ഒരു വളപ്രയോഗത്തിൽ മാത്രം എനിക്ക് കിട്ടിയ വിത്താണ് കേട്ടോ ഇത്. അപ്പം നല്ലതുപോലെ നമ്മുടെ ചകിരിച്ചോറോ അതുപോലെ മറ്റ് വളങ്ങൾ, അത് കോഴിവളമോ എല്ലുപൊടിയോ അങ്ങനെയൊക്കെയുള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ ഇഷ്ടം പോലെ വിത്തുണ്ടാകുകയെ. ഞാൻ അങ്ങനെയുള്ള വളങ്ങളൊന്നും ഇട്ട് കൊടുത്തില്ല. നമ്മുടെ ചാണകപ്പൊടിയും പിന്നെ നമ്മുടെ പച്ചിലയും ഈ കരിയിലയും ഇതൊക്കെ മാത്രമേ ഇട്ട് കൊടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്രയും വിത്തേ ഉള്ളൂ എന്ന് വിചാരിക്കും. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, എൻ്റെ വളപ്രയോഗം ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ വലിയ രീതിയിലുള്ള വളങ്ങളൊന്നും കൊടുത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് നമുക്കിപ്പം വിത്തെന്ന് വെച്ചാൽ നമുക്ക് ആവശ്യത്തിനുള്ളത് നമുക്കിപ്പോൾ ഇടയ്ക്കൊന്ന് കഴിക്കണം തോന്നിക്കഴിയുമ്പോൾ നമുക്ക് കടയിലൊന്നും പോകാതെ ഇതുപോലെ നമുക്ക് പറിച്ചെടുത്ത് പെട്ടെന്ന് പുഴുങ്ങി കഴിക്കാനൊക്കെ ആണെങ്കിൽ ഇതുപോലെ നമ്മളൊന്ന് ചെയ്ത് നോക്കിയാൽ മതിയല്ലോ. ഈ ഒരു സന്തോഷം നമുക്ക് ഏത് കടകളിൽ നിന്നോ ഏത് എന്താ പറയുക സൂപ്പർ മാർക്കറ്റിലോ മാളിൽ പോയി വാങ്ങിക്കഴിച്ചാൽ ഈ ഒരു സന്തോഷം നമുക്ക് കിട്ടാനേ പോകുന്നില്ല. അപ്പം നമുക്ക് വീണ്ടും നമുക്കിത് പറിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഈ ഒരു മണ്ണിന് കണ്ടോ നല്ലതുപോലെ മണ്ണിന് നല്ല വളവുണ്ട്. കാരണം നമ്മുടെ ഈ പച്ചിലയും കരിയിലയും ഒക്കെ മണ്ണിനോട് ചേർന്ന് നല്ല വളമായി മാറിയിട്ടുണ്ട്. അപ്പം നമുക്കിനി വീണ്ടും ചെയ്യുമ്പം ഇതിൻ്റെ അടിഭാഗത്തേക്ക് നമുക്കൊരു വളവും ചേർക്കണ്ട, ഇതിലേക്ക് തന്നെ നമുക്ക് നട്ടു കൊടുത്താൽ മതി കേട്ടോ. ഇത്തിരി വേണമെങ്കിൽ നമുക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ മതി, വേറെ ഒന്നും നമ്മൾ ചെയ്തു കൊടുക്കണ്ട. ഈ ഒരു മണ്ണിലേക്ക് തന്നെ നമുക്ക് വീണ്ടും ഇതുപോലെ തണ്ടങ്ങ് നട്ടു കൊടുക്കാവേ. അപ്പം ഞാനിപ്പം ഈ മണ്ണിൽ നമ്മുടെ ഇതുപോലെ തണ്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ആ തണ്ട് ഒരു 3 മുട്ട് വെച്ചിട്ട്, അതായത് അതിൻ്റെ വേര് വരാനുള്ള ഒരു 3 മുട്ട് വെച്ചിട്ട് നമുക്കിതുപോലെ അങ്ങ് മണ്ണിലങ്ങ് നട്ട് കൊടുക്കുക. എന്നിട്ട് വേണമെങ്കിൽ കുറച്ച് ചാണകപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാവേ. ഞാനിപ്പം ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നില്ല, കാരണം ഇതിൽ നല്ല വളമുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ചാണകപ്പൊടി ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഈ ഒരു തണ്ട് നല്ലതുപോലെ പടർന്ന് വന്നതിന് ശേഷം ഇത്തിരി ചാണകപ്പൊടി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇനി അതല്ല എങ്കിൽ നമുക്ക് പച്ചച്ചാണകം വേണേൽ കലക്കി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്ത് കൊടുത്താലും മതി. ഇനി ഇതുപോലെ എവിടുന്നെങ്കിലൊക്കെ ഒരു ഒന്നോ തണ്ട് സംഘടിപ്പിക്കുക, എന്നിട്ട് നമുക്ക് പടർത്തിയെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. അപ്പം എൻ്റെ വലിയ കൃഷി രീതിയൊന്നുമല്ല, എന്നാലും ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് എന്താ പറയണ്ടത്, നമുക്ക് കൊതിക്ക് കഴിക്കാനുള്ളതൊക്കെ ഇതുപോലെ കിട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതുപോലെയൊക്കെ ഒന്ന് പരീക്ഷണങ്ങളൊക്കെ ചെയ്ത് നോക്കി കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കണമെന്നൊന്നും ഞാൻ പറയില്ല, എൻ്റെ ഒരു സന്തോഷം അത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതെന്ന് മാത്രം. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ വീണ്ടും നമ്മുടെ മണ്ണിലേക്ക് ഇത് നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഓരോ തണ്ട് നമുക്ക് കളയാതെ ഉണങ്ങി പോകാതെയൊക്കെ നമ്മൾ അന്നേരം തന്നെ അങ്ങ് നട്ടു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതിന് ഞാൻ ഈ ചാക്കിലോ അതുപോലെ ഈ നമ്മുടെ ബോക്സിലൊക്കെ ചെയ്യുമ്പം അങ്ങനെ സമയവും കാലവും ഒന്നും നോക്കാറില്ല കേട്ടോ. ഇതുപോലെ അങ്ങ് നട്ടു കൊടുക്കും. വേനലൊക്കെ ആണെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു 3 മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്ക് വിളവെടുക്കാറാകുകയും ചെയ്യും. ഏകദേശം വിത്തൊക്കെ മണ്ണിന് മുകളിലേക്ക് വരിക കാണാറൊക്കെ ആവുന്ന സമയത്തും തണ്ടൊക്കെ ഇത്തിരി വാടാൻ തുടങ്ങുന്നൊക്കെ തോന്നുമ്പോൾ നമുക്ക് പറിക്കാം കേട്ടോ. അപ്പോൾ ഇത് അടുത്ത ബോക്സ് ഇങ്ങനെ നോക്കി നിൽപ്പുണ്ട്. ഇനിയിപ്പോൾ എൻ്റെ കൂടെ എപ്പോഴായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നോക്കി നിൽപ്പുണ്ട് കേട്ടോ. അതും ഇതുപോലെ നമ്മുടെ തണ്ടൊക്കെ പടർന്ന് താഴേക്ക് വന്നിട്ടുണ്ട്. ഇതൊക്കെ മുറിച്ച് നമുക്ക് വേറെ നടുകയും ചെയ്യാം. ഒരുപാട് നമുക്ക് എന്താ ഒറ്റൊരു പ്രാവശ്യം നമ്മൾ ഒന്നോ രണ്ടോ ഒരു തണ്ട് നട്ടു കൊടുത്താൽ മതി. പിന്നെ നമ്മൾ തണ്ട് അന്വേഷിച്ച് പോവുകയേ വേണ്ട. ഇതുപോലെ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, ഇല്ലെങ്കിൽ നമുക്ക് തണ്ടൊന്നും എല്ലാം ഉണങ്ങിയൊക്കെ പോകും വീണ്ടും വീണ്ടും നമ്മൾ നട്ടില്ല എങ്കിൽ. കണ്ടോ, അപ്പോൾ ഒരു രാസവളവും ചേർക്കാതെ നമ്മുടെ പച്ചിലയും കരിയിലയും കൊണ്ട് മാത്രം നമുക്ക് കണ്ടില്ലേ ഇത്രയും കിട്ടിയില്ലേ. അപ്പോൾ അത് ഇന്നത്തെ 4 മണി ഒരു ചായക്കടി നമുക്ക് നമ്മുടെ മധുരക്കിഴങ്ങ് പുഴുങ്ങിയതും അതുപോലെ നമ്മുടെ കാന്താരി ചമ്മന്തിയും ചായയും കൂടി ആയാൽ അത് എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുകയും കൂടെ ചെയ്യുമ്പോൾ ഈ ഒരു ടേസ്റ്റ് നമുക്ക് വേറെ എവിടെയും കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. Okay, thank you.